പിന്നെ ഈ സെറ്റിലൊക്കെ പാൻറ്റില്ലാതെ നടക്കുമോ?
എന്തുപറ്റി?
അല്ല ചോദിച്ചേ,
എന്ത് നോക്കണത്?
ഇല്ല.
ചോദിച്ചോ?
എന്താ ഇങ്ങനെ പാൻറ്റില്ല? അതെ,
അല്ല, പാൻ്റ് ഇല്ലാതെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ
പാൻറ്റിന്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു.
പാൻറ്റിൻ്റെ കൂടെ ഒരു എനിക്ക് എന്തൊക്കെയാണ് പറയുക, പാൻറ്റിൻ്റെ കൂടെ സാധനം ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടെ എന്തൊക്കെയാണ് പറയുന്നതെന്ന്.
പാൻറ്റിൻ്റെ കൂടെ എന്തോന്ന്?
എന്തായാലും ചോദിച്ചു നോക്ക്, ഞാൻ ഒന്നും പറയുന്നില്ല.
അല്ല,
അല്ല, ഈ
ഞാൻ പറഞ്ഞ പാൻറ്റിന്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു.
ആ, എനിക്കറിഞ്ഞൂടെ സാധനം ഉണ്ടെന്ന്.
അതെന്താണ് പാൻറ്റിൻ്റെ കൂടെ സാധനം?
എനിക്കെങ്ങനെ അറിയാം?
എന്താണ് ആര് ഇപ്പം സംഭവം എന്താണ്?
എനിക്ക് നിങ്ങളുടെ സാധനം എന്താണെന്ന് എനിക്കറിഞ്ഞൂടല്ലോ.
അല്ല, പാൻ്റ് ഇട്ടിട്ട്
പാൻറ്
പാൻറ്
പാൻ്റ് ഇടാതെ അല്ല, ഞാൻ മുണ്ടാണ് വളരെ മാക്സിമം ഉപയോഗിക്കുന്ന മുണ്ടാണ്.
ആ ആ
പാൻറ്റൊക്കെ വളരെ ട്രാക്ക് സൂട്ടൊക്കെ ആയിരിക്കും. അല്ല, പാൻസ് അങ്ങനെ ആദ്യ കാലങ്ങളിലൊക്കെ ഇട്ടിട്ടുള്ളൂ, പിന്നെ ബാക്കിയെല്ലാം മുണ്ടായിരുന്നു.
പിന്നെന്താ ചോദിച്ചു?
എന്ത് എന്ത്
ബെല്ല് വെച്ച പാൻറ് ഉപയോഗിക്കില്ല എന്നാ പറഞ്ഞ.
ബെല്ല് വെച്ചതാ?
ആ, അത് മാത്രമേ ഉള്ളൂ ഉപയോഗിക്കാത്തത്.
എന്താണ് സംഭവം?
എനിക്കറിഞ്ഞൂടാ, ബിജു പാൻറ്റേ ഇടത്തില്ല എന്നൊക്കെ പറയുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു അതെന്താണ് ബെല്ല് വെച്ച്?
അതങ്ങനെയല്ല പറഞ്ഞേ.
പിന്നെ
ജയൻ സാറിൻ്റെ ഭയങ്കര കടുത്ത ആരാധകനാണ്.
ആ ആ അതെ,
ആ
അപ്പോൾ പുള്ളി അവിടെ എന്താണ് ജയൻ സാറിൻ്റെതായിട്ടുള്ള എല്ലാ അനുകരണങ്ങളും ഉണ്ട്.
ആ എല്ലാം കാണിക്കും. ആ
പക്ഷേ ബെല്ല് വെച്ച പാൻറ് ഇടണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അനുകരണങ്ങളല്ല. ഏ
ഓ
ബാക്കി പുള്ളിയുടെ മസിൽ കാണിക്കല്, പുള്ളി ബോഡി കാണിക്കല്,
അതൊക്കെ
ആ
ഇങ്ങനെ.
അതൊക്കെ കുട്ടികളെ കേശുവൊക്കെ വരുമ്പോഴേ അവർക്ക് വേണ്ടി ഞാൻ ചുമ്മാ
ആ
കേശുവല്ല, ഞാൻ വരുമ്പോഴും കാണിക്കലൊക്കെ ഉണ്ട്.
അതല്ല, എനിക്ക് പുള്ളിയെ
ചിലപ്പോഴൊക്കെ നിന്നിട്ട് ഭിത്തിയിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് ഇങ്ങനെയൊക്കെ അതിനകത്ത് മറ്റേ ശരപഞ്ചരത്തിലൊക്കെ നിന്ന പോലെ.
ആ ഓ, ശരവഞ്ചരത്തില്. ആ, ആര് നീല് വരുമ്പോ കാണിക്കും അല്ലേ?
അതല്ല,
അല്ല, ഞാൻ വരുമ്പോഴല്ല, അവിടെ ഞാൻ ചെല്ലുമ്പോ കേശു ഉണ്ടാവും, ശിവ ഉണ്ടാവും.
പിന്നെ അല്ല, ഇപ്പൊ പറഞ്ഞ അങ്ങനെയാണ്.
അതെ അതെ, ഞാൻ വരുമ്പോൾ അതെ
ഞാൻ വരുമ്പോഴത്തേക്ക് പുള്ളി ഇങ്ങനെ ഇത് ശരവഞ്ചരത്തിലെ മറ്റേ കാളയെ തേക്ക്, കാളയല്ല
ഏയ് ശരിയല്ല,
അതെ, കുതിര കുതിര.
കുതിര, സോറി കുതിര തേക്കുന്നവരൊക്കെ തേച്ച് കാണിക്കും എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ ദൈവം.
ഇത് നിങ്ങളാരും ശരിയല്ല കേട്ടോ.
അല്ല, എനിക്ക് ഞാൻ
നമ്മളൊരു ഗസ്റ്റാണ് ഇവിടുത്തെ. തിരുവനന്തപുരത്ത് ഞാൻ വന്നു. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ കുറച്ച് എന്നോട് കുറച്ചെങ്കിലും ഒരു ദയ കാണിക്കണം.
ഞാനുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കും.
ഞാൻ പറഞ്ഞത്, ഞാൻ ചെല്ലുമ്പോൾ ഈ ബീച്ചേട്ടൻ ഇങ്ങനെ കുറേ ഇങ്ങനെ മസിലൊക്കെ കാണിച്ച്
അല്ല, ഇപ്പം ജയൻ സാറിനെ പറ്റി പറയാൻ കാരണം എന്താ?
ആ
പിള്ളേരെ അടുത്തിട്ട് കേശുവോട് നിന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് കാണിക്കുക, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ കാണിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പം ഞാൻ എന്താ നോക്കുമ്പോൾ ശരപഞ്ചരത്തിൽ ജയൻ്റെ മസിൽ കാണിക്കുകയാണെന്ന് പറയും.
ആ
അതല്ല, ഇവർക്ക് ഞാൻ ഈ പിള്ളേർക്ക് ഇപ്പോഴത്തെ കുറേ ആൾക്കാരെ അറിയാവൂ. അപ്പം ഞാൻ പറയും, മക്കളുടെ ഇത് ഇതുപോലെ ഒന്നുമല്ല, ഇതിനേക്കാൾ അപ്പുറം കാണിച്ച ആൾക്കാർ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു.
ആ ആ
അവരൊക്കെ ഇതൊക്കെയാണ്. അപ്പം ഞാൻ എന്നിലൂടെ ഞാൻ എല്ലാ വീഡിയോസും കാണിച്ചു കൊടുക്കും, പിന്നെ പുള്ളിയുടെ ഡോക്യുമെൻ്ററി കാണിച്ചു കൊടുക്കും. എനിക്ക് കുട്ടിക്കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളിയെ. ഒരു actor എന്നുള്ള നിലയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ പുള്ളിയെക്കുറിച്ച് അറിയാനുള്ള ഇതിൻ്റെ ഫലമായിട്ടും അന്ന് റീന ചേച്ചിയൊക്കെ സെറ്റിൽ വരുമ്പോഴും അപ്പം ശ്രീലത ചേച്ചിയെ കാണുമ്പോഴൊക്കെ അടുത്തിടപെടി രണ്ട് വാക്ക് സംസാരിക്കും, എൻ്റെ ചേട്ടാ നീ ജയനെ പറ്റി അറിയാനല്ലോ നീ അടുത്ത് വന്നത്. അപ്പോൾ എനിക്ക് അവരുമായിട്ട് ഈ അറിയാന്നുള്ള ആൾക്കാർ അല്ല,
അതാണ്.
ആ,
അല്ല, നല്ലത് വല്ലതും ചെയ്താലുടനെ അവനെ വെറുതെ കള്ളനാക്കും നിങ്ങളെ ചട്ടം.
അതല്ലാതെ അതെ
മാറ്റുക മാറ്റുക ചട്ടങ്ങളെ ഇനി.
അതെ കറക്റ്റാ, അങ്ങനെ അല്ലാതെ അതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതാണ്.
ഞാൻ നല്ലതല്ലേ പറയുള്ളൂ, മസിൽ വരുന്നത് നല്ലതല്ലേ?
ആ, എൻ്റെ അടുത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു ബിജു ഫസ്റ്റ് ക്ലാസ്സായിട്ട് പാടുമെന്ന് പറഞ്ഞു.
അയ്യോ
അല്ലേ? പറഞ്ഞില്ലേ?
പാടും.
ആ സെറ്റിലൊക്കെ വെച്ച് പാടും. അപ്പം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി parayamnedam പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
എന്നെ കാണുമ്പോൾ ഒരു പാട്ട് പാടാറുണ്ട് സ്ഥിരം.
ആ ഔ അങ്ങനെയുണ്ടോ?
ആ, എന്നെ കാണുമ്പോൾ ഒരു പാട്ട്. ആ, അത് ഞാൻ
ഏത് പാട്ട്? ഏത് പാട്ട്? ഏത് പാട്ട്?
ആ പാട്ട് അറിഞ്ഞൂടാത്ത പാട്ടെല്ലാം വന്നിരുന്നു നമുക്കിട്ട് കോളടിക്കാൻ.
പുളിയിലക്കരയോട. അതെ, അതെപ്പോഴും. അപ്പം ഞാൻ ചോദിച്ചു, എപ്പോഴും ഈ പാട്ട് തന്നെ, അത് എന്നെ കാണുമ്പോൾ പാടണമല്ല സത്യത്തിൽ.
ഓ ആ
അത് ഞാനിപ്പോൾ എന്താന്ന് പറയാം, ഞാനിപ്പോൾ പറയാൻ കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ഈ പാട്ട് പാടിക്കൊണ്ട് നടക്കണം. അപ്പം ഞാൻ ചോദിച്ചു, എപ്പോഴും ഈ പാട്ട് തന്നെ പാടണം, വേറെ പാട്ടൊന്നും അറിയാൻ പാടില്ലേ? അപ്പോൾ അത് എന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പുള്ളി പറഞ്ഞൊരു വാക്കാണ് അത്, നിന്നെ കാണുമ്പോൾ ആ പാട്ട് ഓർമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. ആക്ച്വലി അതല്ലായിരുന്നു കവാല സാറിൻ്റെ
അത് ആദ്യ സമാഗമ
ഇതാണോ?
കണ്ണടയ്ക്കുമ്പോ മറയ്ക്കുമ്പോ അത് അതിന്റെ സീനിന് വേണ്ടി പാടിയതാ.
ആ ആ അതാണ്, ആ പാട്ടല്ല, അതാണ്, ഇതാണ്,
നീലുവിന് വേണ്ടി രണ്ടുപേരും അല്ലെ? ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും
അയ്യോ തെറ്റ് സാറേ, സാറിൻ്റെ മുമ്പിൽ പാടാനൊക്കെ വലിയ പാടാ.
അല്ല?
അതാണ്.
ഞാൻ എൻ്റെ അടിയിലിരിക്കാൻ വേണം.
നാടൻ പാട്ട് മതി. അതെ,
ആ
ആ നാടൻ പാട്ടല്ലല്ലോ ഇപ്പൊ പറഞ്ഞ ഓർമ്മകൾ പാടാ.
നമ്മളെ വന്നിരുന്നിട്ടേ റെഡിയാക്കി കൈ തരാം. ഈ അറിയാൻ പാടില്ലാത്ത കാര്യം
ഇത് കാവാലം സാർ എഴുതിയല്ലേ?
ഓർമ്മ അതറിയില്ല.
ആ,
ആ സാറ് മരിച്ചിരുന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ചുറ്റിയിരുന്ന് പാടിയ പാട്ടാണ്. പക്ഷെ എനിക്കത് വലിയ പിടുത്തമില്ല.
ആ.
അത്
ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം തകരുമീ തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങളെ മറക്കാനെഴുതാമോ? ഓർമ്മകൾ ഓർമ്മകൾ. അദ്ദേഹത്തിന്റെ ഭാഷ ശ്രദ്ധിച്ചോ? ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങളെ മറക്കാൻ എഴുതാമോ?
എഴുതാമോ?
എഴുവല്ല,
എഴുവല്ല,
എഴുതാം.
എഴുതാമോ?
എഴുതാമോ?
അതാണ് കാവാലം സാർ.
അതെ, ഞാൻ 22 വർഷം സാറിൻ്റെ കൂടെ ആയിരുന്നു.
അവിടെ ഉണ്ടായിരുന്നല്ലേ സാറിൻ്റെ കൂടെ?
ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്, ആദ്യമായിട്ടല്ല, ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടിട്ടുണ്ട്.
ആ
ഷൺമുഖാനന്ദ ബോംബെയിൽ കർണഭാരം ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ കണ്ടു.
ആ കറക്റ്റ് കറക്റ്റ്.
ആദ്യമായിട്ട് കണ്ടത് ലാലേട്ടൻ്റെ ചെയ്യാൻ വന്നു.
ലാൽ.
ആ അതെ, അപ്പോഴാണ് കണ്ടത് ട്രിവാൻഡ്രത്തെ.
ഓക്കെ, എന്തായാലും ഈ പാട്ടൊന്നും മറക്കാൻ പറ്റാത്ത പാട്ടാണ്.
ആ തീർച്ചയായിട്ടും.
Very good.